മീനടം പഞ്ചായത്തിൽ നാടൻ പന്തുകളി പ്രോത്സാഹന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്ന 3.8 ലക്ഷം രൂപയുടെ ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു.
2021-22 കാലയളവിൽ അനുവദിച്ച ഈ തുക പന്തുകളി പ്രോത്സാഹനത്തിനോ പരിശീലനത്തിനോ ഉപയോഗിക്കാതെ നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ പേരിൽ വ്യാജ രസീതുകളും വൗച്ചറുകളും ഉപയോഗിച്ച് വകമാറ്റിയെന്നാണ് പരാതി. അഴിമതി ജനങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ജലജീവൻ പദ്ധതിയിലെ കുളം നിർമ്മാണത്തിലെ ക്രമക്കേടുകളും ഇതോടൊപ്പം പുറത്തുകൊണ്ടുവരണമെന്ന് ചില കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. പരാതിയെ തുടർന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ പഞ്ചായത്തിലെത്തി തെളിവുകൾ ശേഖരിച്ചു.
ഒരു നാടൻ പന്തുകളി ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ ഉള്ള രജിസ്ട്രേഷൻ ഫീസ് വെറും 1500 രൂപയാണ്. ഇവർ പല ടൂർണമെൻറ്റുകളിലും 5000 രൂപ മുടക്കി രജിസ്ട്രേഷൻ നടത്തി എന്നുള്ള രീതിയിലുള്ള രസീത് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ ടീം രജിസ്ട്രേഷന് എല്ലാ വർഷവും 5000 രൂപ ഫെഡറേഷനിൽ അടച്ചതായി കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നേറ്റീവ് ബോൾ ഫെഡറേഷൻ്റെ വ്യാജ രസീതുണ്ടാക്കി ഞങ്ങളുടെ എല്ലാവരുടെയും, ഞാൻ ഉൾപ്പെടെയുള്ള പല ഭാരവാഹികളുടെയും ഒപ്പ്, കള്ള ഒപ്പിട്ട് ആണ് ഈ പണം അവർ കൊണ്ടുപോയിരിക്കുന്നത്. ഏതാണ്ട് നമുക്കറിയാൻ സാധിച്ചത് 3-3.5 ലക്ഷം രൂപയോളം അവർ ഈ വകയിൽ അടിച്ചു മാറ്റിയതായിട്ടാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. കാരണം മീനടം പോലുള്ളൊരു നാടിൻ്റെ നാടൻ പന്തുകളി എന്ന് പറഞ്ഞാൽ മീനടംകാരുടെ ഏറ്റവും വലിയ ആവേശമാണ്. മധ്യ തിരുവിതാംകൂറിൻ്റെ തനത് കായിക മാമാങ്കമായ നാടൻ പന്തുകളിയെ വിറ്റ് ജീവിക്കുവാനായിട്ട് ശ്രമിക്കുന്ന മീനടം പഞ്ചായത്ത് പോലുള്ള പഞ്ചായത്ത് ഭരണാധികാരികളെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട് ഈ നാട്ടിൽ. ഇതിനെതിരെ പൊതുജനങ്ങൾ ശക്തമായ പ്രതിഷേധം കൊണ്ടുവരണം. നേറ്റീവ് ബോൾ ഫെഡറേഷൻ്റെ ഭാഗത്തു നിന്നും ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമുണ്ടാവും.
i4U news, Ettumanoor.